Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ശക്തമായ മഴയെ തുടർന്ന് തിരൂർ ബസ് സ്റ്റാൻഡിൽ വെള്ളം കയറി. യാത്രക്കാരും കച്ചവടക്കാരും നേരിടുന്ന പ്രശ്നത്തിന് തിരൂർ നഗരസഭ ഉടൻ പരിഹാരം കാണണമെന്ന് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
ഇത് കണ്ടില്ല, അത് ഇപ്പോൾ ശരിക്ക് മഴ പെയ്ത സമയത്ത് സ്റ്റാൻഡിൽ ആളുകൾ കയറി നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബസ് യാത്രക്കാർ, മറ്റു ബസ് കയറാൻ വരുന്ന യാത്രക്കാർ, പണിക്കാർ എല്ലാവരും കയറി നിൽക്കുന്ന സ്ഥലം അങ്ങോട്ടൊക്കെ നിങ്ങൾ ആ ഭിത്തി എടുത്തോളി. ഒരു സ്റ്റാൻഡിന്റെ ഉള്ളാണിത്, ഒരു കഞ്ഞിന്റെ വള്ളം പോലത്തെ വള്ളം. ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ്? ഇത് മറ്റേ അധികൃതർ ശ്രദ്ധിക്കാത്ത പ്രശ്നം കൊണ്ടാണല്ലോ. നോക്കി നിങ്ങൾ, ആളുകൾ, യാത്രക്കാർ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ കയറി നിൽക്കുന്ന സ്ഥലങ്ങൾ നോക്കിക്കോളി. നിങ്ങൾ അതെടുത്തോളി, ശരിക്കും നോക്കി. അത് ഒരു സ്റ്റാൻഡിനുള്ളാണിത്. ഈ കടല്ലാത്ത വേറെ ഒരു കുട്ടി നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ കാണാൻ കഴിയില്ല. ആരാത് നോക്കണ്ടേ? ആരാണിത് ശ്രദ്ധിക്കണ്ടേ?
ഈ കഴിഞ്ഞ വർഷം ഇതിലപ്പുറം വലിയ തോതിലുള്ള മഴ പെയ്യുകയും വ്യാപാര സ്ഥാപനങ്ങളിലെ അകത്തേക്ക് വരെ വെള്ളം പ്രവേശിക്കുകയും ചെയ്യുകയുണ്ടായി. അന്ന് തന്നെ ഇവിടുത്തെ നഗരസഭാ സെക്രട്ടറി, ചെയർപേഴ്സൺ, അതുപോലെ തന്നെ എല്ലാ നഗരസഭാ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും ഈ വിവരം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് രേഖാമൂലം അറിയിക്കുകയും അതിന് വേണ്ട പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ആ എഞ്ചിനീയർ വിഭാഗവുമായി ഇരിക്കുകയും അതിന് വേണ്ട പ്രപ്പോസലും അതിന്റെ ബാക്കിൽ ഒരു തോട് നിർമ്മിച്ചുകൊണ്ട് ഈ വെള്ളം ഒഴുക്കി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ധാരണയായതും അതിന് ടെൻഡർ ചെയ്യാമെന്നൊക്കെ ഏറ്റതാണ്. എന്തായിരുന്നാലും നിർഭാഗ്യവശാൽ ഒരു ഇഞ്ച് പോലും അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് പറയാനുള്ളത്, ഇവിടുത്തെ വ്യാപാരികൾ അല്ലെങ്കിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം സംഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നാൽ ഉപഭോക്താക്കൾക്ക് ഷോപ്പുകളിലേക്ക് കയറി സാധനങ്ങൾ വാങ്ങിക്കാനോ അതുപോലെ തന്നെ യാത്രക്കാർക്ക്, ബസ് യാത്രക്കാർക്ക്, സാധാരണക്കാർക്ക് ഇതിലൂടെ സഞ്ചരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അടിയന്തരമായ നടപടി, ഈ വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അതോടൊപ്പം നഗരസഭ 2 മാസത്തെങ്കിലും മിനിമം ഈ നഗരസഭാ കെട്ടിടങ്ങളുടെ വാടക ഒഴിവാക്കി കൊടുക്കണമെന്നാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി സംഘടന ഉണ്ടാവും. ഇവിടുത്തെ വ്യാപാരികളുടെയും നാട്ടുകാരുടെയും കൂടെ ശക്തമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഉണ്ടാവുമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.